ഇന്ന് നമ്മളൊരു ഓഫർ കൊടുക്കുകയാണ്, എല്ലാവരും ആഹ്ലാദിക്കുക. കേരളത്തിൽ സോളാർ ചെയ്ത എല്ലാ വ്യക്തികൾക്കും ഒരു ഇലക്ട്രിക് സൈക്കിള് സ്വന്തമാക്കാനുള്ള അവസരം. കേരളത്തിലെ ഏറ്റവും മികച്ച 13 കമ്പനികളുമായിട്ട് നമ്മൾ ധാരണയിലെത്തിയിട്ടുണ്ട്. ഈ കമ്പനികളിൽ നമ്മൾ റെഫർ എ കസ്റ്റമർ, അതായത് നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും സോളാർ വെക്കാൻ പരിപാടി പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇന്ന് തീർച്ചയായിട്ടും കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ടാകും, കമൻറ്റ് വല്ലതും കൊടുത്തിട്ട് ഇട്ടേക്കാം. ആ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഇലക്ട്രിസിറ്റി ബില്ലാണ് ആദ്യം വേണ്ടത്. ഇലക്ട്രിസിറ്റി ബില്ല് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ട്രാൻസ്ഫോമറിൻ്റെ ഫീസിബിലിറ്റി ഉണ്ടോ, മറ്റു കാര്യങ്ങൾ ചെക്ക് ചെയ്ത ശേഷം അവിടെ സോളാർ വെക്കണമെന്നുള്ള കാര്യം കൂടെ നമ്മൾ പരിശോധിച്ച ശേഷം, അല്ലെ എത്ര കിലോ വാട്ട് വെക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയ ശേഷം നമുക്ക് അങ്ങനെയുള്ള അഞ്ച് റെഫറൻസ്, 5 കസ്റ്റമേഴ്സ്. നിങ്ങളിപ്പോൾ എത്രയോ കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് സംസാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ സോളാർ വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ വീട്ടിൽ സോളാർ വെച്ചു, അതിനുശേഷം നിങ്ങൾക്ക് 5 പേരെ ഈ ഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടി, KSEBയുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അഞ്ച് ആൾക്കാരുടെ വീടുകളിൽ സോളാർ വെക്കുന്നതിന് വേണ്ടിയുള്ള റെഫറൻസ് നമുക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കേരളത്തിലെ മികച്ച 13 കമ്പനികളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് നമുക്ക് സോളാർ വെക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് കയ്യിൽ ഒരു ഇലക്ട്രിക് സൈക്കിൾ എത്തുകയും ചെയ്യും. ഇതൊന്നാമത്തെ ഒരു സ്കീം. ഇതുകൂടാതെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഗംഭീര പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിക്കുന്ന കുട്ടികൾ അവരുടെ നാട്ടിൻപുറത്ത് ഇലക്ട്രിസിറ്റി ബില്ല് കൂടുതലുള്ള നമ്മുടെ വീടുകളിൽ അവരെ നമുക്ക് പരിചയപ്പെടുത്തുകയും ആ റെഫറൻസ് നമ്മൾ നോക്കിയ ശേഷം ആ കുട്ടികൾക്ക് ഒരു റെഫറൻസ് തന്നു കഴിയുമ്പം ആ കുട്ടികൾക്ക് ഒരു 10 മാസത്തേക്ക് 500 രൂപ എന്നുള്ള ക്രമത്തിൽ നമ്മളൊരു പഠന സഹായം കൂടെ ഇന്ന് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ഈ ഒരു സ്കീം മാത്രം പറഞ്ഞ് അങ്ങ് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതായത് 5 സോളാർ നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇലക്ട്രിക് സൈക്കിള്, ഒരു സോളാർ റെഫർ ചെയ്യുന്നവർക്ക് ഒരു 500 രൂപ വീതം 10 മാസത്തേക്കുള്ളൊരു പഠന സഹായം. അത് കുട്ടികളുള്ളവർക്ക് മാത്രം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു പദ്ധതിയാണ്. അതിനകത്തേക്ക് പ്രായമുള്ളൊരു പെൻഷൻ പോലൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സ്കീം നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാ വീടുകളിലും എല്ലാ ട്രാൻസ്ഫോമറുകളുടെയും ശേഷി നിറയുന്നിടം വരെ നമ്മൾ സോളാർ ചെയ്യുക എന്നുള്ള പദ്ധതിയാണ് ഇതിനകത്തുള്ളത്. Okay, thank you, all the best.